ഞാൻ കോളേജിൽ വരുമ്പോൾ എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഒറ്റയ്ക്ക് നിൽക്കാനൊക്കെ. എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടാവും, ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് റസീന മിസ്സിനെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ് റസീന മിസ്. മിസ്സിൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഈ കോളേജിൽ ചേർന്നത് പോലും. മിസ് അത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒരു മകളെ പോലെ കണ്ടിട്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളെപ്പോഴും ടീച്ചേഴ്സ് ആയാലും സാറായാലും കോളേജിലത്തെ ആരായാലും എൻ്റെ ഒപ്പം നിൽക്കും, എനിക്ക് എന്തായാലും ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമുക്കൊരു സപ്പോർട്ട് തന്നിട്ടാണ് ഞാൻ ഈ കോളേജിൽ കയറിയത്. പിന്നെന്താ, സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി, ഒറ്റക്ക് നിൽക്കാനായാലും കോളേജിലേക്ക് വരാനായാലും. ഞാൻ ഭൂമി തരംമാറ്റം ചെയ്യുന്നതിൻ്റെ ഓഫീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എറണാകുളത്താണ്. ടു മന്തായി ഞാൻ വർക്കിംഗ് തുടങ്ങിയിട്ട്. കുഴപ്പമില്ല, നല്ല കൊളീഗ്സാണ്, നല്ല ഓഫീസാണ്.
അപ്പോൾ ഇവിടെ ഏത് കോഴ്സായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ സിക്സ് മന്ത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഒരുപാട് അക്കാഡമികളിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് I T academy തന്നെ ചൂസ് ചെയ്തത്?
എനിക്ക് I T academy ഒന്നുകൂടെ സേഫ്റ്റിയാണ്, പിന്നെ ലേഡീസ് ഓൺലി ആണ്. പിന്നെ വന്ന പാട് തന്നെ നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് കോളേജിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നല്ല കമ്പനിയാണ്, നല്ല രീതിയിൽ ക്ലാസ്. നമുക്കിപ്പോൾ ഇനി ഇംഗ്ലീഷിൽ അറിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് ക്ലാസ് എടുത്ത് തരും. നമുക്ക് എത്ര ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരത് വീട്ടിലായാൽ പോലും അവരത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അത്രയും കംഫർട്ടായിട്ടുള്ള ഒരു കോളേജാണ് കണ്ടപ്പോൾ ഞാൻ ഇവിടെ തന്നെ പഠിക്കാൻ തീരുമാനിച്ചു. എനിക്ക് പ്രൊജക്റ്റ് കൊണ്ട് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോളേജിൽ തന്നെ തിയറി ആയിട്ട് പഠിച്ച കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. പേഷ്യൻസിനായിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം, അതുപോലെ ദേഷ്യപ്പെട്ട് വരുന്ന പേഷ്യൻസിനെ എങ്ങനെ കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് അവരായിട്ട് ഇടപെടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി.
I T അക്കാഡമിയിൽ വരുന്നതിന് മുൻപും ഇവിടെ വന്നതിന് ശേഷം റമീസാക്ക് ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്?
ഞാൻ I T academy വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയേ അല്ലായിരുന്നു. ഞാനൊരു ക്യാമറയുടെ മുന്നിലോ അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർ കൂടുന്ന ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തോ നേരിട്ട് സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ടതോട് കൂടിയിട്ട് എനിക്ക് ആ പേടി തന്നെ പോയി. ഇനിയിപ്പോൾ ഏതൊരു ഓഫീസിലായാൽ പോലും നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് സംസാരിക്കാനും നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഇവിടെ വരുമ്പോൾ ഭയങ്കര എല്ലാത്തിനും ബാക്കായിട്ട് ഒരു കാര്യത്തിനും നിൽക്കാതെ, ഇനിയിപ്പോൾ പരിപാടികളായാൽ പോലും ഞാൻ മാറി നിന്നിട്ടൊക്കെ ഇരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ സിക്സ് മന്ത് ആവുന്നതിന് മുൻപ് തന്നെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. അതിനൊക്കെ ഒരു പങ്ക് വഹിച്ചിട്ടുള്ള I T academy തന്നെയാണെന്ന് ഞാൻ എപ്പോഴും പറയും.
ഒരുപാട് പെൺകുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ ഉയരങ്ങളിൽ എത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ റമീസാക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ പഠ പഠനം എന്ന് പറഞ്ഞത് അതൊരു പ്രായത്തിൽ നിൽക്കുന്ന സംഭവമല്ല. നമുക്ക് എത്ര പ്രായം വരെ വേണമെങ്കിലും നമുക്ക് പഠിക്കാം, ജോലിക്ക് പോവാം, ഒക്കെ ചെയ്യാം. നമ്മൾ ഒരു രൂപക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് ഭയങ്കര ഇതായിട്ടുള്ളതാണ്. നമ്മൾ വീടുകളിൽ തന്നെ ചോറും കറിയും വെച്ച് മക്കളെ നോക്കി അതൊരു അത് വേണം. അല്ലാതെ നമ്മൾ നമ്മുടേതായ ഒരു രീതിക്ക് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. മറ്റുള്ളവരുടെ മുൻപിൽ നമുക്കൊരു വില വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കണം, നമ്മൾ നല്ല ജോലിക്ക് പോകണം.
ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ പങ്ക് I T അക്കാദമിക്കും പിന്നെ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ഫാമിലിക്കുമാണ്. അതുപോലെ എല്ലാ പെൺകുട്ടികളും മുന്നോട്ട് വരണം, അവർ പഠിക്കണം, നല്ലൊരു ജോലിക്ക് കയറണം, നല്ല സാലറി, അതാണ് നമുക്ക് വേണ്ടത്. പെൺകുട്ടികളായി കഴിഞ്ഞാൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. നമ്മളെന്നും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു മോശമാണ്. കാരണം നമുക്ക് തന്നെ അത് മോശമായിട്ട് തോന്നി തുടങ്ങും പിന്നീട്. അപ്പോൾ എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. അതിനൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് പറയാനുള്ളത് I T.